ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. വീടിൻ്റെ ഭംഗി കൂട്ടുവാനായി നാം വീട്ടുമുറ്റത്ത് ചെടികൾ വളർത്താറുണ്ട്. എന്നാൽ ചില ചെടികൾ നയനാനന്ദകരവും മാത്രവുമല്ല, ഭവനത്തിൽ അനുകൂലമായ ഊർജവും നിറയ്ക്കുവാൻ സഹായിക്കും. ഇതാണ് വിശ്വാസം. വാസ്തുശാസ്ത്രപ്രകാരം ഗൃഹത്തിനു ചുറ്റും നാം നട്ടു വളർത്തേണ്ട ചെടികൾക്കും വൃക്ഷങ്ങൾക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. ഇവ ശുദ്ധ അന്തരീക്ഷവും കുളിർമയും മാത്രവുമല്ല, ജീവിതത്തിൽ അനുകൂലവുമായ ഊർജം പ്രദാനം ചെയ്യുന്നവയാകണം. അതിന് ശരിയായ ദിശയിൽ നട്ടു വളർത്തണമെന്ന് മാത്രമല്ല, അങ്ങനെ അല്ലെങ്കിൽ വളരെയധികം വിപരീതമായ ഫലങ്ങളും നമ്മളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഓരോ ചെടികളും വീട്ടിൽ നട്ടു വളർത്തുവാൻ ഉത്തമമായ ഭാഗങ്ങളുണ്ട്. ഇവ ഏതെല്ലാമാണെന്ന് നോക്കാം. വീട് എന്നത് നമ്മുടെ ദിനാന്ത്യത്തിൽ വിശ്രമിക്കുവാനുള്ള ഒരു ഇടം തന്നെയാണ്. ചില കാര്യങ്ങൾ നാം ശ്രദ്ധിച്ചാൽ ഇത് നമ്മുടെ വീട്ടിൽ വളരെയധികം ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ടുവരും. എല്ലാവിധ മരങ്ങളും ചെടികളും വീടിൻ്റെ എല്ലാ ഭാഗത്തും നടുവാൻ കഴിയില്ല. എന്നാൽ എല്ലാ ഭാഗങ്ങളിലും നാം തെങ്ങ്, മ്ലാവ്, പ്ലാവ്, കവുങ്ങ് എന്നിവ വെച്ച് പിടിപ്പിക്കാറുണ്ട്. ഒരു വ്യക്തി താമസിക്കുന്ന ആ വീടിൻ്റെ ചുറ്റുപാടിലുള്ള വൃക്ഷങ്ങൾക്ക് ആ വ്യക്തിയെ വളരെയധികം സ്വാധീനിക്കുവാൻ കഴിയുന്നതാണ്. വീടിന് സമീപം ശരിയായ സ്ഥാനത്തല്ലാതെ വളരുന്ന ചെടികൾ നിരവധി ദോഷഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സമ്മാനിക്കും. അതായത് വാസ്തുശാസ്ത്രത്തിൽ മൂന്ന് തരം വൃക്ഷങ്ങളാണ് ഉള്ളത്. അന്തസാര വൃക്ഷങ്ങൾ, സർവസാര വൃക്ഷങ്ങൾ, ബഹിർസാര വൃക്ഷങ്ങൾ എന്നിവയാണ്. അന്തസാര വൃക്ഷങ്ങൾ വീടിൻ്റെ അടുത്തും സർവസാര വൃക്ഷങ്ങൾ കുറച്ച് മാറിയും ബഹിർസാര വൃക്ഷങ്ങൾ അതിന് അപ്പുറത്തും വെച്ച് പിടിപ്പിക്കാം. അതായത് കാഞ്ഞിരം, ചേര്, കഴനി, താന്നി, കള്ളി, പാപ്പി, മുരിങ്ങ, എരുക്ക്, കരങ്ങാഴി തുടങ്ങിയവ വീട്ടിൽ വെച്ച് പിടിപ്പിക്കരുത്. നെല്ല്, കുമിഴ്, കൂവളം, അശോകം, ഞാവൽ, പ്ലാവ്, ചന്ദനം, വേങ്ങ, ചെമ്പകം, വേപ്പ്, കടുക്കാമരം, ദേവതാരം, നെന്മേനി, വാക എന്നിവ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. വീടിൻ്റെ എല്ലാ ഭാഗങ്ങളിലും തെങ്ങ്, മാവ്, പ്ലാവ്, കവുങ്ങ് ഇവ വെച്ച് പിടിപ്പിക്കുവാൻ വിധിയുണ്ട്. ചേര്, കള്ളി, കാഞ്ഞിരം എന്നിവയുടെ വേരുകൾ കിണറ്റിൽ എത്താത്ത വിധത്തിൽ വേണം നട്ടുവെക്കുവാൻ. മുള്ളുള്ള വൃക്ഷങ്ങൾ ശത്രുഭയത്തിനും പാലുള്ള വൃക്ഷങ്ങൾ ധനനഷ്ടത്തിനും കാരണമാകും. ആയതിനാൽ വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് നട്ടുവെക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പേരാൽ വീടിൻ്റെ കിഴക്ക് ദിക്കിലും അത്തി തെക്ക് ദിക്കിലും ഇത്തി വടക്ക് ദിക്കിലും അരയാൽ പടിഞ്ഞാറും വേണം നടുവാൻ. ഈ നാല് മരങ്ങൾ നാൽപ്പാമരം എന്ന് അറിയപ്പെടുന്നു.
ഇവ സ്ഥാനം തെറ്റി നട്ടു വളർത്തുന്നത് വിപരീതമായ ഫലങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ സമ്മാനിക്കും. മുല്ല, കനകാംബരം തുടങ്ങിയ പുഷ്പങ്ങൾ നൽകുന്ന ചെടികൾ വീടിൻ്റെ ഏത് ദിക്കിലും നടാവുന്നതാണ്. എന്നാൽ വെറ്റിലക്കൊടി, മുരിങ്ങ, കടപ്ലാവ്, പൂള എന്നിവ വീടിൻ്റെ സമീപം നട്ടുവെക്കുന്നത് യാതൊരു രീതിയിലും ഗുണകരമാകില്ല. വാസ്തുശാസ്ത്രത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ദിശയാണ് കന്നിമൂല. കന്നിമൂലയിൽ എന്തൊക്കെയാകാം അല്ലെങ്കിൽ കന്നിമൂലയിൽ എന്തൊക്കെ പാടില്ല എന്നത് പലർക്കും അറിയത്തില്ലാത്ത ഒരു കാര്യമാണ്. വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂല വരുന്ന ഭാഗത്തെയാണ് കന്നിമൂല എന്ന് പറയുന്നത്. അതുമല്ലെങ്കിൽ നമ്മുടെ പ്ലോട്ടിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ വരുന്ന ഭാഗത്തെ കന്നിമൂല എന്ന് പറയും. ഗൃഹത്തിനെ ഒരു സമചതുരമോ ദീർഘചതുരമോ ആയിട്ടെടുക്കുകയാണെങ്കിൽ അതിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ വരുന്ന മുറി എന്നുള്ളതാണ് കന്നിമൂല എന്ന് നാം മനസ്സിലാക്കേണ്ടത്. വാസ്തുശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ കന്നിമൂലയ്ക്കും വളരെയധികം പ്രാധാന്യം നൽകുന്നു. അതിനാൽ തന്നെ കന്നിമൂലയിൽ എന്തൊക്കെയാകാം എന്നുള്ളതിൽ ഇത്തരക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ഗുണകരമാകും. വീട്ടിൽ ചെടികളും മറ്റും നട്ടു വളർത്തുവാൻ ഇഷ്ടമുള്ളവരാണ് നമ്മൾ മലയാളികൾ. ഏതൊക്കെ ചെടികൾ കന്നിമൂലയിൽ നടാം എന്നുള്ളത് വാസ്തുശാസ്ത്രത്തിൽ നിഷ്കർഷിക്കുന്നുണ്ട്. പുളിമരം ഒരിക്കലും വീടിൻ്റെ കന്നിമൂലയിൽ നടാൻ പാടില്ലാത്ത മരമാണ്. കന്നിമൂലയിൽ എന്ന് മാത്രമല്ല, വീടിൻ്റെ ഒരു വശത്തും പുളിമരം നടുന്നത് ഉത്തമമല്ല. വീട്ടിൽ നിന്നും മാറി പറമ്പിൽ മാത്രമേ പുളിമരം നടുവാൻ പാടുള്ളൂ. അതുപോലെ പുളിമരത്തിൻ്റെ വേരുകൾ ചുറ്റിനും പരന്ന് വീടിന് കേടുപാടുകൾ വരുത്തുമെന്നാണ് ഇതിൻ്റെ പ്രധാന കാരണം. അതുപോലെ കന്നിമൂലയിൽ നടാൻ പാടില്ലാത്ത ചെടികളില്ല. ചെത്തി, തുളസി, മുക്കുറ്റി, കറുക, മഞ്ഞൾ എന്നിവ കന്നിമൂലയിൽ നടുന്നത് വളരെയധികം ഉത്തമമാണ്. പൊന്നു കായ്ക്കുന്ന മരമാണേലും പുരപ്പുറത്തേക്ക് ചാഞ്ഞാൽ മുറിക്കണമെന്നാണല്ലോ പ്രമാണം. അതിനാൽ തന്നെ വീടിനടുത്ത് നാം നടുന്ന വൃക്ഷങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. വീടിനോട് ചേർന്ന് മരമുണ്ടെങ്കിൽ വെട്ടുന്നതിൽ തെറ്റില്ല. പകരം രണ്ട് മരങ്ങൾ നട്ടു വളർത്തണം. വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ മുൻഭാഗം ഒഴിവാക്കി വേണം വൃക്ഷങ്ങൾ നട്ടുവയ്ക്കുവാൻ. എന്നാൽ വൃക്ഷങ്ങൾ പുരയിടത്തിൽ നിന്നാൽ മംഗളകരമായ ഫലങ്ങൾ വീട്ടുകാർക്ക് ഉണ്ടാകുമെന്ന വിശ്വാസവും പൗരാണികരായ ആളുകൾ വിശ്വസിച്ചിരുന്നു. അതായത് അശോകം, വേപ്പ്, കൂവളം, നെല്ലി, ഇലഞ്ഞി, പുന്ന, നെന്മേനി, വാക, ദേവദാരു, ചന്ദനം, ചെമ്പകം എന്നിവ മംഗളദായകമായ വൃക്ഷങ്ങളിൽ ചിലതാണ്. ഇതുപോലെ ചില വൃക്ഷങ്ങൾ വീടിന് അടുത്ത് അത്ര ഉത്തമമല്ല.
അതായത് കരിങ്ങാലി, മുരിക്ക്, എരിക്ക്, കാഞ്ഞിരം, താന്നി എന്നീ വൃക്ഷങ്ങൾ ഗൃഹപരിസരത്ത് നിൽക്കുന്നത് വളരെയധികം അശുഭകരമാണ്. ഈ വൃക്ഷങ്ങൾ വീടിൻ്റെ ചുറ്റുവളപ്പിൽ നിന്ന് ഒഴിവാക്കണമെന്നതാണ് വളരെയധികം പ്രധാനം. ഇവ മുറിച്ചു മാറ്റണമെന്ന് നിർബന്ധമില്ല. അതിനു പകരം ഇതിനു സമീപം തന്നെ ശുഭവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുന്നത് ദോഷഫലങ്ങൾ ഇല്ലാതാക്കുമെന്നാണ് വിശ്വാസം. ഉയരം കൂടിയ വൃക്ഷം ഗൃഹത്തിന് സമീപം പാടില്ല. വടക്ക് നിൽക്കുന്ന അമ്പഴവും പുന്നയും ഇത്തിയും തെക്കുള്ള പുളിയും പടിഞ്ഞാറ് നിൽക്കുന്ന ഏഴിലം പാലയും കിഴക്ക് നിൽക്കുന്ന ഇലഞ്ഞിയും ശുഭദായകമാണ്. കുടുംബത്തിൽ ഭാഗ്യവും ഐശ്വര്യവും സമ്പത്തും വർദ്ധിക്കാൻ വീടിന് ചുറ്റും ചില സസ്യവൃക്ഷാദികൾ നട്ടുവളർത്താം. കിഴക്ക് ഭാഗത്ത് പ്ലാവും വടക്ക് ഭാഗത്ത് മാവും പടിഞ്ഞാറ് ഭാഗത്ത് തെങ്ങും തെക്ക് ഭാഗത്ത് പുളിയും എന്നിവ വളരെയധികം ഗുണകരമായ ഫലം സമ്മാനിക്കും. കന്നിമൂലയിൽ, അതായത് വീടിൻ്റെ തെക്കു പടിഞ്ഞാറേ മൂലയിൽ കറുക പടർത്തുക. വീടിനു ചുറ്റും തുളസി, വാഴ, കവുങ്ങ്, മുല്ല എന്നിവ നടുക. തെക്കു കിഴക്കേ മൂലയായ അഗ്നികോണിൽ മുള നട്ടു പരിപാലിക്കുക. വടക്കു കിഴക്കേ മൂലയിൽ സമ്പൽ സമൃദ്ധിക്കായി കണിക്കൊന്ന വയ്ക്കാവുന്നതാണ്. പടിഞ്ഞാറ് ഭാഗത്ത് മഞ്ഞൾ നടുന്നത് വാസ്തുദോഷങ്ങൾ കുറയ്ക്കുമെന്നാണ് വിശ്വാസം. നാൽപ്പാമരങ്ങൾ വിപരീത സ്ഥാനങ്ങളിൽ, അതായത് വടക്ക് അത്തി, തെക്ക് ഇത്തി, കിഴക്ക് അരയാൽ, പടിഞ്ഞാറ് പേരാൽ എന്നിവ നിൽക്കാൻ പാടില്ല. ഉപയോഗശൂന്യമായ ഫലവൃക്ഷങ്ങൾ വീടിൻ്റെ ഏതു ഭാഗത്തു വന്നാലും ദോഷമില്ല. മേൽപ്പറഞ്ഞ രീതിയിൽ നട്ടു വളർത്തിയാൽ സത്ഫലങ്ങൾ ലഭിക്കുമെന്നാണ് വിശ്വാസം. മേടരാശിക്കാരായ ആളുകൾ വീടിൻ്റെ കവാടത്തിന് ചുറ്റും മാവ് നട്ടുപിടിപ്പിക്കുന്നത് വളരെയധികം ഗുണകരമാണ്. ഇവ നിങ്ങൾക്ക് രോഗങ്ങൾ വരാതിരിക്കുവാനും നെല്ലി നടുന്നതും അഭികാമ്യമാണ്. ഇടവം രാശിക്കാരായ ആളുകൾ വീട്ടിൽ കാട്ടത്തി, അശോകം, അത്തി എന്നിവ നടണം. ഇവ നിങ്ങളുടെ വീടിന് ചുറ്റുമുള്ള നെഗറ്റീവ് എനർജിയെ നശിപ്പിക്കുന്നതാണ്. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മിഥുന രാശിയിലുള്ള ആളുകൾ വീടിൻ്റെ പിൻവശത്തോ പറമ്പിലോ മുളയോ പേരാലോ നടണം. ഇത് ശത്രുഭയം ഇല്ലാതാക്കും. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. കർക്കിടക രാശിക്കാർക്ക് നെല്ലിമരമോ ആൽമരമോ നടാവുന്നതാണ്. ഇത് രോഗങ്ങളെ തടയുവാനും മനസമാധാനം നൽകുവാനും സഹായിക്കും. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങരാശിക്കാർക്ക് വീടിന് പുറത്ത് പേരാൽ നടാവുന്നത് ഗുണകരമാകും. പിത്താശയ സംബന്ധമായ രോഗങ്ങൾ ഇതിൻ്റെ ഇലകളാൽ നശിപ്പിക്കപ്പെടുകയും വ്യക്തിക്ക് പുരോഗതി സമ്മാനിക്കുകയും ചെയ്യുന്നതാണ്. അടുത്തത് കന്നി രാശിക്കാരാണ്. കന്നി രാശിക്കാരായ ആളുകൾ വീടിന് പുറത്തോ ചുറ്റുപാടിലോ പേരയും വൈൻ ചെടികളും നടാം. ഇത് വാതസംബന്ധമായ രോഗങ്ങളെയും ശത്രുഭയത്തെയും നശിപ്പിക്കുന്നതാണ്.
അടുത്തത് തുലാം രാശിക്കാരാണ്. തുലാം രാശിക്കാരായ ആളുകൾക്ക് വീടിന് ചുറ്റും അമ്പഴമോ ചിക്കുമരമോ നടാവുന്നതാണ്. ഈ ചെടി നട്ടുപിടിപ്പിച്ചാൽ മുജ്ജന്മത്തിലെ ദോഷഫലങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മോചനം ലഭിക്കും. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചിക രാശിക്കാരായ ആളുകൾക്ക് വീടിന് മുന്നിലോ പരിസരത്തോ വേപ്പ് മരം നടണം. ഇതുമൂലം സന്ധിവാത രോഗങ്ങൾ ഇല്ലാതാകുകയും വ്യക്തിയുടെ അന്തസ്സ് വർദ്ധിക്കുകയും ചെയ്യുന്നതാണ്. അടുത്തത് ധനു രാശിക്കാരാണ്. ധനു രാശിക്കാരായ ആളുകൾ ഗുഗൽ ചെടി നടണം. ഇത് അറിവ് വർദ്ധിപ്പിക്കുവാനും ബുദ്ധി വികാസത്തിനും സഹായിക്കും. അടുത്തത് മകരം രാശിക്കാരാണ്. മകരരാശിക്കാർ വീടിന് മുന്നിൽ പ്ലാവ് നടാം. ഇത് സമ്പത്തുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഇല്ലാതാക്കി സന്തോഷവും സമൃദ്ധിയും നിങ്ങളുടെ ജീവിതത്തിൽ നിറയ്ക്കുന്നതാണ്. ഒരിക്കലും സാമ്പത്തികപരമായ നഷ്ടം ഉണ്ടാകില്ല. അടുത്തത് കുംഭം രാശിക്കാരാണ്. കുംഭരാശിക്കാർ നിങ്ങളുടെ വീട്ടുവളപ്പിൽ ഷാമി ചെടിയോ മാവോ നടാം. ഇത് വ്യക്തിയുടെ സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുത്തുവാൻ സഹായിക്കും. അടുത്തത് മീനം രാശിക്കാരാണ്. മീനരാശിക്കാർ വീടിന് മുന്നിൽ വേപ്പ് നടണം. ഇത് രോഗങ്ങളെ നശിപ്പിക്കുകയും ബുദ്ധിശക്തി വികസിപ്പിക്കുകയും ചെയ്യുവാൻ സഹായിക്കുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.